നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ മണിക്കൂർ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്ത് BJP councillor മരിച്ച നിലയിൽ. തിരുമല അനിലിനെയാണ് ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുമല വാർഡ് കൗൺസിലറായിരുന്നു. ആത്മഹത്യാ കുറിപ്പിൽ BJPക്കെതിരെ പരാമർശമുണ്ട്. വെറും പരാമർശമല്ല, രൂക്ഷ പരാമർശമാണ് BJPക്കെതിരെ ആത്മഹത്യാ കുറിപ്പിൽ ഉള്ളത്. അനിൽ നേതൃത്വം നൽകുന്ന സഹകരണ സൊസൈറ്റി സാമ്പത്തികമായി തകർന്നിരുന്നു. അതിൽ പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. അനിൽകുമാർ ഭാരവാഹിയായ വലിയശാല ടൂർ സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രശ്നമുണ്ടായപ്പോൾ പാർട്ടി ഒരു ചില്ലിക്കാശ് പോലും നൽകി സഹായിച്ചില്ല എന്നാണ് കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നത്. താനും കുടുംബവും ഒരു പൈസ പോലും എടുത്തിട്ടില്ല എന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. കോർപ്പറേഷനിൽ BJP സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന നേതാവ് കൂടിയാണ് മരിച്ച അനിൽകുമാർ. തലസ്ഥാനത്തെ മുതിർന്ന BJP നേതാവാണ് ജീവൻ ഒടുക്കിയിരിക്കുന്നത്. മാത്രമല്ല, മലയാളി വാർത്തയോടൊക്കെ തന്നെ ഏറ്റവും അടുത്ത ഒരു ബന്ധം സൂക്ഷിച്ചിരുന്നു. കാരണം ഏതൊരു വാർത്തയെക്കുറിച്ച് അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിച്ചാലും അദ്ദേഹം കൃത്യമായി തന്നെ അഭിപ്രായങ്ങൾ നൽകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മാത്രമല്ല, മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം ഈ നിയമസഭ, ക്ഷമിക്കണം, ഈ കോർപ്പറേഷനകത്തൊക്കെ തന്നെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം ഈ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ മുഖം നോക്കാതെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഞെട്ടലിൽ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അത്രയും ശക്തനായ നേതാവായിരുന്നു അദ്ദേഹം. പക്ഷേ ഇത്തരത്തിലൊരു സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതായത് ചില്ലിക്കാശ് പോലും താനോ തന്റെ കുടുംബവും എടുത്തിട്ടില്ലാത്ത ഒരു പ്രശ്നത്തിലാണ് താൻ കള്ളൻ എന്ന പേര് കേട്ടത്. അതിന്മേലാണ് അതിൽ പാർട്ടി ഒരു സഹായം പോലും ചെയ്തിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രൂക്ഷമായ ഒരു അഭിപ്രായം ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. നിക്കക്കള്ളി ഇല്ലാതെ ആത്മഹത്യ ചെയ്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും കോർപ്പറേഷനിലെ മറ്റ് കൗൺസിലർമാരെല്ലാവരും തന്നെ ഞെട്ടൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പെട്ടെന്നാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്തെ BJP മാത്രമല്ല, കോർപ്പറേഷനിൽ ഇനി വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJP വിജയിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ പ്രധാനമായും ഈ നഗരമേഖലയിലൊക്കെ തന്നെ BJPക്ക് വലിയ സ്വാധീനമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് BJPയുടെ തന്നെ ഒരു മുതിർന്ന നേതാവിന് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടൊരു ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ള നടുക്കം തന്നെയാണ്. മറ്റു വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ ലഭിക്കും.